അത് പറ്റുമോ നോക്കാം.
വല്ലാത്തൊരവസ്ഥ ഈ കാണുന്നത്. കുട്ടികളൊക്കെ ഇത് കണ്ടാ, ഇത്രക്ക് വെള്ളമാണ് ഇവിടെ. വെള്ളം പോവാൻ ഒരു വഴിയുമില്ല. വീടുകളൊക്കെ ഒറ്റപ്പെട്ട് നിൽക്കണ്. ഇവിടൊക്കെ ഏകദേശം എന്തേലും ഹെൽപ്പ് ചെയ്യണോ? വേണ്ട.
അങ്ങോട്ട്
എവിടെ ബണ്ട് പൊട്ടിച്ചിട്ടുണ്ട്?
അവിടെ പൊട്ടിച്ചിട്ടുണ്ട്.
ഇപ്പൊ പോയി പൊട്ടിച്ചിട്ടുണ്ട്, പോയിട്ട് പൊട്ടിച്ചിട്ടുണ്ട്.
അവിടെ പോയിട്ട് വരാം.
ഇതാണിപ്പോ അവിടുത്തെ നമ്മളെ ചീർപ്പിന്റെ അവിടെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് തന്നെ അവിടെ പൊട്ടിച്ചിടാത്ത കാരണം ഇപ്പൊ ഇവിടെ അത്ര വെള്ളം ഇങ്ങനെ ആയത്. വേണ്ട. എന്താണ് എന്തേലും വല്ല സഹായം ഹെൽപ്പ് എന്തെങ്കിലും ചെയ്യണ?
അവർക്ക് സാധനങ്ങളെ
ആ ഏ സാധനങ്ങള് വെള്ളം അവിടെ പൊട്ടിച്ചിട്ടുണ്ട്.
വെള്ളം പൊട്ടിച്ചിട്ടുണ്ട്.
ഞങ്ങള് പൂക്കേ തടവത്ത് പൂക്കേ തടവത്ത് പൊട്ടിച്ചിട്ടുണ്ട്.
ഒരു വൈകുന്നേരം വരെ നോക്കാം.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക്, നമ്പർ കൊടുക്ക്. അഫ്സർക്കാട് നമ്പർ കൊടുത്താൽ മതി.
ഒരു വൈകുന്നേരം വരെ അതിന്റെ നമ്പർ
ആ അലിയ, അലിന്റെ നമ്പർ കൊടുത്തറാ.
ഇവിടെ ഫ്രിഡ്ജേ, ഇവിടെ ഫ്രിഡ്ജ് ഒന്ന് കട്ടിന്റെ മേലൊക്കെ കയറ്റി വെച്ചിട്ടേ അവർക്ക് അവിടെ നിന്ന് പോകാൻ വേണ്ടി, തൽക്കാലം പോകാൻ വേണ്ടിട്ട്.
ആ വേണി വെക്കപ്പോ വെക്കാലോ, എന്നപ്പോ വെച്ച് വെച്ച് കൊടുക്കാം അല്ലേ?
നമുക്കൊന്ന്
എന്താ ആ
ഇവരെ ഫ്രിഡ്ജൊന്നേ മറ്റേ ആ കട്ടന്റെ അവിടെ വെച്ച് കൊടുക്കാൻ അന്ന് ഒന്ന് വെച്ച് കൊടുത്താളാ.
ആ
ഏഹ് പിന്നെ അവർക്ക് എവിടെങ്കിലും പോണെങ്കിൽ പോവുകയും ചെയ്യാം.
ഈ ഡ്രം വലിച്ചു പോവോ?
ആ അത് വിഷയമല്ല, ഡ്രമ്മല്ലേ വിഷയം.
വന്നതാവൂലേ?
ആ അതൊന്ന് ഇതാക്കി കൊടുത്താളാ.
വെള്ളമേ, വെള്ളം ഉള്ളത് കൊണ്ടേ ഈ വെള്ളം തന്നെ അങ്ങനെ നിൽക്കാൻ. മഴ പെയ്തോണ്ടിരിക്കല്ലേ, അപ്പൊ മാറ്റാൻ.
ഇത് നമ്മുടെ ചെങ്ങാടം റോഡിൽ, അതാ നാലാം വാർഡിലിട്ടാ, യത്തീങ്ങാനയുടെ ബാക്കിലാണ് കാണുന്നത്. ഇത് കണ്ടില്ലേ ഇവിടുത്തെ അവസ്ഥ ഭയങ്കര ദയനീയാണ്. നാലാം വാർഡല്ലേ ഇത്? ആ ഇതിപ്പോ എത്ര
പഴയ നാലാമാട്.
പഴയ നാലാം വാർഡും ഇപ്പോഴത്തെ നാലാം വാർഡ്. ഏ ഉം എത്തിങ്ങാടെ ബാക്കില. ആ എന്തേലും ആവട്ടെ, എത്തിങ്ങാടെ ബാക്കിൽ നിന്ന് ആൾക്കാർക്ക് മനസ്സിലാവും. കുടുംബങ്ങളൊക്കെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഇതാണ്ടാ വെള്ളം വാടാടാ. ഇത് നമ്മുടെ ചെങ്ങാടം പാലത്തിന്റെ എത്തിങ്ങാരുടെ ബാക്കിലേട്ടാ പഴയ നാലാം വാർഡ്. ഇപ്പൊ വാർഡ് വിഭജനം നടന്നപ്പോ എത്ര വാർഡ് എന്നറിയില്ല. അവിടുത്തെ വീടുകളുടെ ഒരു അവസ്ഥയാണ് ഇത്. വെള്ളം കയറിയിട്ട് ഇതാണ്ടാ ഇതൊക്കെ ഓരോരുത്തരൊക്കെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ഏകദേശം മുമ്പാരത്തേക്കൊക്കെ വെള്ളം ആയിക്കണ്. ഇതാണ് അവസ്ഥ. ആ ഇതുണ്ട ഓരോ വീടുകള്, വീടിന്റെ ഉള്ളിൽ വെള്ളാണ്. ഇതവരെ ഈ വീട്ടിലൊക്കെ വെള്ളാണ്, ഏകദേശം വെള്ളമായിക്കണ്.
വെള്ളം പോണ്ട്, വെള്ളം പോ, മെല്ലെ മെല്ലെ പോ.
ചാടി എന്തുകൊണ്ടാ വേറെ വിറ്റുണ്ട്.
ഉം.
തോട്ടി കുടിച്ച തോട്ടിത്തോളം അങ്ങോട്ട് കാഞ്ഞാ മതി.
അല്ല പറ്റില്ല.
ഉം.
ഈ ചെരുപ്പിൽ ആരാ വിളിക്കണ്ട്?
എന്റെ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ട്.